എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK Jayashree Kishore. ഇന്ന് ഞാനൊരു സെൻകഥ പറയാം. സെൻകഥ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ കേട്ടോ. അതായത് ഗുരുക്കന്മാർ ആ കഥ മാത്രമേ പറയുള്ളൂ, അതിൻ്റെ ആശയം നമ്മൾ കണ്ടുപിടിക്കണം. അപ്പം ഞാൻ ആ കഥ പറയാം. അതായത് ഒരു സെൻഗുരു പറയുകയാണ്, ഒരുപാട് ശിഷ്യന്മാർ മുന്നിലിരിക്കുന്നുണ്ട്, അവരെടുത്ത് സെൻഗുരു പറയുകയാണ്, ഒരു വലിയ സമുദ്രം, സമുദ്രം വലുതാണെന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ അല്ലേ, വലിയ സമുദ്രം എന്ന് പറയണ്ടല്ലോ അല്ലേ. സമുദ്രത്തിലിങ്ങനെ തിരമാലകളിങ്ങനെ അടിച്ച് വരികയാണ്. അപ്പം ഇങ്ങനെ ഒന്നിനോട് ഒന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മത്സരിച്ച് വരുന്നു, കരയിൽ വന്ന് തകർന്ന് അത് തിരിച്ചു പോകുന്നു. ഇങ്ങനെ തിരകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുഞ്ഞി തിര ഇതിൻ്റെ ഇടയിൽ പെട്ടുപോകുന്നു. അപ്പോൾ ഈ കുഞ്ഞിത്തിരയ്ക്ക് ഭയങ്കര വിഷമായി. കാരണം ഈ കുഞ്ഞിത്തിരയെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നുമുള്ള തിരകളിങ്ങനെ തിക്കുകയാണ്. അപ്പം അതിന് ഭയങ്കര സങ്കടമായി, അതിന് ഭയങ്കര തേങ്ങി കരയാൻ തോന്നി അതിന്. കാരണം അതിന് ഇവരുടെ മാതിരി ഇങ്ങനെ ആഞ്ഞടിക്കാൻ സാധിക്കുന്നില്ല. അപ്പം ആ സങ്കടത്തിൽ ആ തിര എന്തു പറഞ്ഞു, ഇങ്ങനെ സങ്കടമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വേറൊരു വലിയ തിര, ആ വലിയ തിര ചോദിച്ചു, എന്താ പറ്റിയേ, എന്തിനാ നീ സങ്കടപ്പെടണേ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ തിര പറഞ്ഞു, എനിക്ക് കണ്ടില്ലേ ഞാൻ എത്ര ദുർബലനാണ്, എനിക്ക് ആഞ്ഞടിക്കാൻ പറ്റുന്നില്ലല്ലോ, ഞാനൊരു കുഞ്ഞി തിരയല്ലേ, നിങ്ങളൊക്കെ എന്തൊരു വലിപ്പമാണ്, നിങ്ങൾ എന്താ രസമായിട്ടാണ് ആർത്ത് ചിരിച്ച് അട്ടഹസിച്ച് അങ്ങനെ സമുദ്രത്തിലൂടെ അങ്ങനെ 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 നീ ഒഴുകി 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 പോകുന്നത്, അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാവുക, എനിക്കങ്ങനെ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വലിയ തിര പറഞ്ഞു, നോക്ക്, നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തിര എന്നുള്ളത് എന്താ, നിൻ്റെ പ്രകൃതത്തിൻ്റെ സ്വാഭാവികമായ ഒരു രൂപം മാത്രമാണ് അല്ലേ. നിൻ്റെ പ്രകൃതത്തിൻ്റെ സ്വാഭാവികമായ ഒരു രൂപം മാത്രമാണിത്. പക്ഷേ ശരിക്ക് അൾട്ടിമേറ്റായിട്ട് അതിൻ്റെ തത്വം എന്താണ് എന്ന് ചോദിച്ചാൽ എന്താ, നീ വെറും ജലമാണ്. ആ ജലമാണ്, അപ്പം ഞാനും ജലമാണ്, നീയും ജലമാണ്. അപ്പം ഈ ജലമാണ് എന്നുള്ളതാണ് ഇതിലത്തെ സത്യം. ഇത് നിൻ്റെ പ്രകൃതത്തിൻ്റെ ഒരു സ്വാഭാവികമായ ഒരു രൂപം മാത്രം എന്ന് പറഞ്ഞ് ഈ സെൻ ഗുരു കഥ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും എല്ലാ മനുഷ്യരും നമ്മളെന്താ, പരമാത്മാവിൻ്റെ ഒരു രൂപമാണ്. നമ്മുടെ ഉള്ളിലും സ്ഥിതി ചെയ്യുന്നത് ആ പരമാത്മാവാണ്. നിത്യശുദ്ധബോധമാണ് നമ്മളെല്ലാവരും. പക്ഷെ എന്താ, പ്രകൃതത്തിൽ മാറ്റം ഉണ്ടാവായിരിക്കാം, ചെറുതായിരിക്കാം, വലുതായിരിക്കാം, കഴിവിനനുസരിച്ച് പല മാറ്റങ്ങളും ഉണ്ടാവുമായിരിക്കാം. പക്ഷേ അൾട്ടിമേറ്റായിട്ട് അതിൻ്റെ സത്യം എന്താണെന്ന് തിരഞ്ഞ് തിരഞ്ഞു പോകുമ്പോൾ എന്താണ്, എല്ലാവരും ആ നിത്യശുദ്ധ ബോധമാണ്, ആ പരമാത്മാവിൻ്റെ തന്നെ ഭാഗമാണ്. നമ്മുടെ ഉള്ളിലും കുടികൊള്ളുന്നത് ആരാണ്?
ആ പരമാത്മാവാണ് എന്നിലും നിന്നിലും സർവജാലങ്ങളിലും ആ പരമാത്മാവാണ്. അപ്പം എന്താ, ആ കഴിവുകളെല്ലാം നമ്മളിലും ഉണ്ട്. ജലത്തിൻ്റെ എല്ലാവിധ കഴിവുകളും ഈ കുഞ്ഞു തിരയിലുമുണ്ട് അല്ലേ? നമ്മൾ സമുദ്രത്തിൽ നിന്ന് ഒരു കൊടന്ന വെള്ളം ഇങ്ങനെ കൈക്കുമ്പിളിൽ എടുത്തു കഴിഞ്ഞാൽ അതെന്താ? അത് വെറും വെള്ളമാണ് അല്ലേ? അതേപോലെ തന്നെ ഒരു കുഞ്ഞി ഇത്രയും വലുതാകുന്ന ഈ ആൽമരത്തിൻ്റെ വിത്ത് എത്ര ചെറുതാണ്, അതിൽ നിന്ന് വരുന്ന ഇത്രയും വലിയൊരു വൻ വൃക്ഷമാണ് അല്ലേ? അപ്പോൾ അതാലോചിക്കുമ്പോൾ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവിൻ്റെ ബോധം അല്ലെങ്കിൽ പരമാത്മാവിൻ്റെ സ്വാധീനം, ഇതുമല്ലെങ്കിൽ പരമാത്മാവ് തന്നെയാണ് എന്നിലൂടെ പ്രവർത്തിക്കുന്നത് എന്നുള്ള ഒരു ബോധമുണ്ടെങ്കിൽ നമ്മൾക്കെന്താ, നമ്മൾക്ക് എന്ത് നേടാം, നമ്മളുടെ മുന്നിൽ ഒരു തടസ്സങ്ങളും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് ഈ കഥയിൽ നിന്ന് മനസ്സിലായത്. അതായത് കുഞ്ഞുണ്ണി മാസ്റ്റർ ഒരു കവിതയിൽ പറയുന്നുണ്ട്, ഉള്ളിത്തോൽ ഉരിച്ചുള്ളിൽ എന്തെന്ന് നോക്കൂ ഇന്ന്. ഉള്ളിത്തോൽ ഉരിച്ച് ഉള്ളിൽ നോക്കിയാൽ എന്താ ഉള്ളത്? ഒന്നുമില്ല അല്ലേ? അപ്പം അതേപോലെ തന്നെ നമ്മൾ ആ നിത്യശുദ്ധ ബോധമാണെന്ന തിരിച്ചറിവ്, ഈ കുഞ്ഞിത്തിരക്ക് ആ ഒരു തിരിച്ചറിവ്, ഞാൻ ഈ ജലമാണ്, മറ്റൊരും ജലമാണ്, ആഞ്ഞടിക്കുന്ന ഈ തിരയും ജലമാണ്, അത് മനസ്സിലാകുമ്പോൾ നമ്മളിലുള്ള ബോധം നമ്മൾക്ക് ഉണരും. അപ്പം നമ്മൾ എന്തിലും ആ ഒരു അതിലും പരമാത്മാവാണ് എന്ന് മനസ്സിലാക്കുന്ന സമയത്താണ് നമ്മളിൽ ആ ഉൾബോധം ഉണ്ടാവുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജനനീ നവരത്ന മഞ്ജരി എന്ന സ്തോത്രത്തിൽ അദ്ദേഹം പറയുന്ന വരികളുണ്ട്. ആരായുകിൽ തിര നീരായിടുന്നു പണി നാരായിടുന്നു. ആരാഞ്ഞു പോകുമ്പോൾ, നമ്മൾ അന്വേഷിച്ചു പോകുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? തിര നീരായിടുന്നു. തിര എന്താ? വെറും വെള്ളമാണ്. ഫണി നാരായിടുന്നു. പാമ്പാണെന്ന് വിചാരിച്ച ഒരു സാധനം അടുത്ത് ചെന്ന് സൂക്ഷിച്ചു നോക്കുമ്പോൾ മനസ്സിലാവണു, ഓ ഇത് വെറും കയറായിരുന്നു, നമ്മളീ പേടിച്ചതൊക്കെ വെറുതെയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു പേടിയില്ലാതെ നമ്മൾക്ക് പോകണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മൾ ആ നിത്യശുദ്ധ ബോധമാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് നമ്മളിൽ ഉണ്ടാവണം. ഇതായിരിക്കാം ആ സെൻഗുരു ഉദ്ദേശിച്ചത്, അറിയില്ല. നിങ്ങൾക്കും എന്തെങ്കിലും കമൻറ്റുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടാം. എല്ലാവരും എല്ലാവരുടെയും അഭിപ്രായം പറയണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം, നന്ദി.